Hi friends, Gulf Job Vacancy YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഗൾഫിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് കമ്പനിയായ lulu ഗ്രൂപ്പിന്റെ വേക്കൻസിയിലേക്കാണ്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഗൾഫിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ Lulu group free staff recruitment സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ കേരളത്തിലെ തൃശൂർ ജില്ലയിലെ നാട്ടികയിൽ വെച്ച് നടത്തുന്നു. ഈ വരുന്ന മാർച്ച് ആറാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ മാന്യമായ വസ്ത്രധാരണത്തോടുകൂടി നാട്ടികയിലുള്ള എം എ പ്രൊജക്ടിന്റെ ഓഫീസിൽ രാവിലെ ഒൻപത് മണിക്ക് മുൻപായി വിശദമായ ബയോഡാറ്റയും കളർ പാസ്പോർട്ട് കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും എക്സ്പീരിയൻസ് തെളിയിക്കാൻ ആവശ്യമായ സർട്ടിഫിക്കറ്റ്സുമായി വരിക. ഇനി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? Cook, butcher, fish cleaner, baker, salad and sandwich maker, juice maker തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മാർച്ച് ആറിന് നടക്കുന്നത് സ്ക്രീനിംഗ് ടെസ്റ്റ് ആയിരിക്കും. ഫൈനൽ ഇന്റർവ്യൂ പിന്നീട് കമ്പനി ചെയർമാൻ നടത്തുന്നതായിരിക്കും. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം യോഗ്യതയായി പറയുന്നതിനാൽ ഇന്റർവ്യൂവിന് പോകുന്ന കൂട്ടുകാർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വിവരം lulu ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിൽ നിന്ന് നേരിട്ട് സ്റ്റാഫുകൾക്ക് ലഭിച്ചതാണ്. ഈ വിവരം മാക്സിമം ഷെയർ ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഒരു സഹായമാവും. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് പരിശോധിക്കുക.